യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ദൈവം നമുക്ക് നൽകിയ ഈ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വേദ വചന ധ്യാനത്തിനായി യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കാം. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരം ഒക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവന് വികാരമോ ഗതിഭേദനത്താലുള്ള ആച്ഛാദനമോ ഇല്ല. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ഈ വേദഭാഗത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഒന്നാമതായിട്ട്, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരം ഒക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. രണ്ടാമത്തെ ഭാഗം, ദൈവത്തിന് വികാരമോ ഗതിഭേദനത്താലുള്ള ആച്ഛാദനമോ ഇല്ല. ഈ ഭൂമിയിൽ മനുഷ്യരിൽ നിന്നും നമുക്ക് പൂർണ്ണമായ അല്ലെങ്കിൽ പൂർണ്ണതയുള്ളതായ നന്മ പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. കാരണം മനുഷ്യൻ പാപിയായതുകൊണ്ട്. ഏതെങ്കിലും ഒരു നന്മ ഒരു മനുഷ്യൻ നൽകുന്നെങ്കിൽ അതിൻ്റെ പുറകിൽ അവൻ എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണും. പലപ്പോഴും ഏത് നന്മയാണെങ്കിൽ പോലും അതിനൊക്കെ ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാം. നമുക്കറിയാം, ആളുകൾ പൊതുവെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ മിക്ക ആളുകളും ചെയ്യുന്നതായൊരു കാര്യമാണ് ലോട്ടറി എടുക്കുക. അവർ പ്രതീക്ഷിക്കുന്നത് കുറേ പണം കിട്ടിക്കഴിഞ്ഞാൽ അത് തങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം കൊണ്ടുവരുന്നു, കൂടാതെ അവരുടെ ഭാവി ജീവിതം കൂടുതൽ സുരക്ഷിതമാക്കുവാൻ കഴിയുമെന്നൊക്കെയാണ്. പക്ഷേ നമുക്കറിയാം, അപ്രകാരം മനുഷ്യർക്ക് കുറേ പണം കിട്ടിയതുകൊണ്ട് മിക്കവരുടെയും ജീവിതം നശിച്ചു പോയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഈ ലോകത്തിൽ എന്ത് നന്മ നമ്മൾ പ്രാപിച്ചാലും ആത്യന്തികമായി അതെല്ലാം ദോഷത്തിന് മാത്രമേ കാരണമാവുകയുള്ളൂ. എന്നാൽ ദൈവത്തിൽ നിന്ന് വരുന്ന നന്മയുടെ പ്രത്യേകത, ദൈവം നന്മ നിറഞ്ഞവനാണ്, അവനിൽ പാപമില്ല. അതുപോലെ തന്നെ അവൻ വെളിച്ചങ്ങളുടെ പിതാവാണ്. ഇതെല്ലാം ഇവിടെ സൂചിപ്പിക്കുമ്പോൾ എന്താണ് ഇവിടെ വെളിച്ചങ്ങളുടെ പിതാവ് എന്നതിൻ്റെ അർത്ഥം? നമുക്കറിയാം, രാത്രിയിൽ നമുക്ക് വെളിച്ചം തരുന്നതായ ചന്ദ്രൻ, പകൽ വെളിച്ചം തരുന്നതായ സൂര്യൻ, കൂടാതെ ജ്വലിക്കുന്നതായ പ്രകാശിക്കുന്നതായ മനോഹരമായ നക്ഷത്രങ്ങൾ. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് രാത്രിയിൽ സൂര്യനില്ല, അല്ലെങ്കിൽ പകൽ ചന്ദ്രനില്ല. അങ്ങനെയല്ല. ഈ രണ്ട് വലിയ വെളിച്ചങ്ങളും എപ്പോഴും ഒരേപോലെ പ്രകാശിക്കുന്നു. രാത്രിയിൽ നമ്മൾ കാണാത്തപ്പോഴും അവ നന്നായി പ്രകാശിക്കുന്നുണ്ട്. ഭൂമിയാണ് സൂര്യനെ മറയ്ക്കുന്നത്, പക്ഷേ സൂര്യൻ ഒന്നിനെയും മറയ്ക്കുന്നുമില്ല. അപ്പോൾ ഈ വെളിച്ചങ്ങളെ കോൺസ്റ്റൻ്റായി മാനവജാതിക്ക് കൊടുക്കുന്നതായ ദൈവം, ആ ദൈവത്തെ വെളിച്ചങ്ങളുടെ പിതാവെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ വെളിച്ചങ്ങൾക്ക് മാറ്റം വരാത്തതുപോലെ തന്നെ ദൈവത്തിനും ഒരു നാളും മാറ്റമില്ല. അതുപോലെ തന്നെയാണ് ദൈവം നൽകുന്ന നന്മകൾക്കും യാതൊരുവിധമായ മാറ്റവും ഇല്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ദാനം അല്ലെങ്കിൽ ദൈവം തരുന്നതായ വരങ്ങൾ, നന്മകൾ എല്ലാം തന്നെ നല്ല ദാനങ്ങളും തികഞ്ഞതുമാണ് എന്നാണ് ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ നമ്മളോട് സംസാരിക്കുന്നത്. രണ്ടാമത്തെ ഭാഗത്തിൽ ദൈവത്തിൻ്റെ വളരെ ശ്രേഷ്ഠമേറിയ ഒരു പ്രത്യേകത നമുക്ക് കാണുവാൻ കഴിയും. സാധാരണയായിട്ട് മനുഷ്യർക്ക് അവരുടെ സ്വഭാവം എത്ര നല്ലതാണെങ്കിലും ആ സ്വഭാവത്തിന് സാഹചര്യങ്ങളുടെ വ്യത്യാസങ്ങൾ അനുസരിച്ച് മാറി വരാം. അതുകൊണ്ടാണ് നമുക്ക് മനുഷ്യനെ അധികം വിശ്വസിക്കാൻ കഴിയാത്തത്. ഏത് സമയം വേണമെങ്കിലും അവരുടെ സ്വഭാവങ്ങൾക്ക്, വികാരങ്ങൾക്ക് മാറ്റം വരാം. ദൈവത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിശേഷ ലക്ഷണമാണ് അവന് ഗതിഭേദനത്താലുള്ള ആച്ഛാദനമോ അതുപോലെ തന്നെ അവന് വികാരമോ ഇല്ല എന്ന് ഇവിടെ വേദപുസ്തകത്തിൽ നമുക്ക് വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം ഒരിക്കലും ഏതെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ തൻ്റെ തീരുമാനം മാറ്റുകയോ താൻ വ്യതിചലിക്കുകയോ അവൻ ചെയ്യുന്നില്ല. മറിച്ച് ദൈവം എപ്പോഴും തൻ്റെ വിശ്വസ്തത നമ്മളോട് കാണിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തിൻ്റെ ആ കൃപ നമുക്ക് അനുഭവിക്കുവാനും ദൈവത്തോടൊപ്പമുള്ള കൂട്ടായ്മയിൽ നമുക്ക് വർദ്ധിക്കുവാനും സാധിക്കും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ പ്രത്യാശിക്കുക. നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ ധന്യമായി തീരും. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, ഈ കേൾപ്പിക്കപ്പെട്ട നല്ല വചനത്തിനായി സ്തോത്രം. കർത്താവേ, അങ്ങ് വെളിച്ചങ്ങളുടെ പിതാവാണ്. അങ്ങ് ഒരിക്കലും മാറാത്തവൻ, മാറ്റമില്ലാത്തവൻ. നിൻ്റെ കൃപകൾക്ക് മാറ്റമില്ല, നിൻ്റെ വിശ്വസ്തതയ്ക്ക് മാറ്റമില്ല, നിൻ്റെ ദയയ്ക്ക് മാറ്റമില്ല. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ അവർ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിപ്പാൻ അവരേവരെയും അങ്ങ് ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്കൊരുമിച്ച് കാണാം. God bless you all.